നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടാറുള്ള ഒരു പച്ച കളറിലും പച്ച കളറിലുള്ള ഒരു chammanthi കിട്ടാറുണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ഇത് നമുക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ chammanthi തയ്യാറാക്കാനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു കപ്പ് തേങ്ങ, നല്ല ഫ്രഷായ നല്ല വെളുത്ത തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ചമ്മന്തിക്ക് ആ ഒരു നിറം കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല വെളുത്ത തേങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഒരു കപ്പ് തേങ്ങയ്ക്ക് അര കപ്പ് പൊട്ടുകടല, ഇതാണ് പൊട്ടുകടല, ഈ ഒരു കടല എടുക്കുക. പിന്നെ ഞാൻ ഒരു കൈപ്പിടിയോളം മല്ലിയില, നല്ല ഫ്രഷായ മല്ലിയില തന്നെ എടുക്കുക. മൂന്ന് പച്ചമുളക്, ഒരല്പം പുളി ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത്, കായപ്പൊടി. ഇത്രയുമാണ് നമുക്ക് ഈ വെറൈറ്റി ആയിട്ടുള്ള chammanthi തയ്യാറാക്കാനായി വേണ്ടത്. ആദ്യം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം ആ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയ്ക്ക് അര കപ്പ് പൊട്ടുകടല ഇതും ചേർത്തിട്ട് നമുക്ക് ആ പച്ചമുളക്, ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അത് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. പിന്നെ ഞാൻ പുളി പുളി ഞാൻ പറഞ്ഞു, ഞാൻ അല്പം വെള്ളത്തിൽ കുതിർത്താണ് വെച്ചിട്ടുള്ളത്. അരഞ്ഞ് കിട്ടുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പും പിന്നെ മല്ലിയില. മല്ലിയില ഞാൻ പറഞ്ഞല്ലോ, നല്ല പച്ച കളറിലുള്ള ഫ്രഷായ മല്ലിയില തന്നെ എടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ചമ്മന്തിക്ക് ആ ഒരു ടേസ്റ്റ് ടേസ്റ്റും കളറും കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നല്ല തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കേണ്ട, വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക ആദ്യം. അവിടെ ഇവിടെയായിട്ട് കടല പൊടിഞ്ഞു പോകാതുണ്ട്. നമുക്കത് വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ അരഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് അരയ്ക്കണം. പക്ഷേ കുറച്ച് കുറച്ച് വെള്ളമേ ചേർക്കാവൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ആദ്യം ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഒന്ന് ഇപ്പോൾ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അവിടെ അവിടെയായിട്ട് കടല ഉണ്ട്. നമുക്കത് അടുത്ത ഒരു വെള്ളം കൂടെ, ഒരു പ്രാവശ്യം കൂടെ വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോഴേക്കും അത് റെഡിയായി കിട്ടും. ഇപ്പോൾ തേങ്ങ ഒരുവിധം നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ chammanthi ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലവണ്ണം നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഒത്തിരി അങ്ങ് വെണ്ണ പോലെ ഒന്നും അരയണ്ട, എന്നാലും ഒരുവിധം നല്ലവണ്ണം അരഞ്ഞ് കിട്ടണം. എങ്കിൽ മാത്രമേ ആ chammanthikku ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു രുചിയും ഇതിലും കിട്ടണ്ടേ, അതേ ഒരു പാകത്തിലും കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് അരയണം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അല്പം കടുക് വറുത്ത് ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകും അല്പം കറിവേപ്പിലയും. ഇതിൽ വറ്റൽമുളക് ചേർക്കുന്നില്ല, കറിവേപ്പിലയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കൊരല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കൂടെ ചേർത്ത് കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്കിത് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. chammanthi നമ്മൾ ചൂടാക്കുന്നില്ല, കടുക് വറുത്ത് ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. നമ്മളിത് കടുക് വറുത്തപ്പോഴേക്കും അല്പം കായപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ കായത്തിൻ്റെ രുചി ചമ്മന്തിയുടെ എല്ലാ ഭാഗത്തും കിട്ടണമെങ്കിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഞാനിവിടെ ആ chammanthi നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തെടുത്ത് കഴിഞ്ഞു. വളരെ വളരെ ടേസ്റ്റിയായ നമ്മുടെ chammanthi ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് ഞാനിത് ഇഡ്ഡലിയോടൊപ്പമാണ് എടുത്തിട്ടുള്ളത്. ദോശയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണിത്. നമുക്ക് ഹോട്ടലിൽ നിന്ന് സാധാരണ കിട്ടുന്ന അതേ രുചിയിലും രീതിയിലും തന്നെയാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അതേ ഇതേ പോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും chammanthi. നമുക്ക് പൊതിഞ്ഞൊക്കെ ചിലപ്പോൾ നമുക്ക് പൊതി വാങ്ങിക്കുന്ന സമയത്തൊക്കെ അതിലൊക്കെ വെച്ച് കിട്ടാറില്ലേ ഈ ഒരു കളറിലുള്ള ഒരു chammanthi, അതേ ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ chammanthi ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ, വളരെ കുറച്ച് സമയം മതി. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ chammanthi നിങ്ങളും തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല രുചികരമായ ഈസിയായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.